ഇന്നത്തെ നമ്മുടെ യാത്ര താർ മരുഭൂമിയുടെ ഹൃദയത്തിൽ പ്രകാശിക്കുന്ന നീല നഗരം, ഇന്ത്യയുടെ ബ്ലൂ സിറ്റി, കൊട്ടാരങ്ങളുടെയും കോട്ടകളുടെയും നഗരം രാജസ്ഥാനിലെ ജോധ്പൂർ. അവിടുത്തെ സിയാറത്തുകളും കാഴ്ചകളുമാണ് ഈ എപ്പിസോഡിൽ.
حينما حل البلاء جئت إليك ذليلا أناجي، من لي غيرك ربي يسمع مني شكوى. حينما حل البلاء جئت إليك ذليلا.
നമ്മുടെ അജ്മീർ കാശ്മീർ യാത്രയുടെ പതിനഞ്ചാമത്തെ എപ്പിസോഡ് കഴിഞ്ഞ ദിവസം ഡൽഹിയിലെ ഈ സിയാറത്തിന് ശേഷം ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് രാജസ്ഥാനിലെ സെക്കൻഡ് ലാർജസ്റ്റ് സിറ്റിയായ ഇന്ത്യയുടെ ബ്ലൂ സിറ്റി ജോധ്പൂരിലാണ് നമ്മളെത്തിയിട്ടുള്ളത്. ഇന്ന് പുലർച്ചെ ജോധ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ ഇറങ്ങി ഇവിടുത്തെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും വലിയ ഫോർട്ടുകളിലൊന്നായ Mehragrah fort, അവിടേക്കാണ് ഓട്ടോറിക്ഷയിൽ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടേക്ക് നമുക്ക് ഓട്ടോറിക്ഷയ്ക്ക് ചാർജായത് നൂറ്റി അമ്പത് രൂപയാണ്. അപ്പോൾ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കോട്ടകളിലൊന്നായ Mehragrah fort ആയിരത്തി ഇരുന്നൂറ് ഏക്കർ വരുന്ന സ്ഥലത്ത് ഈ വലിയ കുന്നിൻ്റെ മുകളിൽ ആയിരത്തി നാനൂറ്റി അമ്പത്തി ഒമ്പതിലാണ് രജപുത്ര രാജാവായ റാവു ജോധ ഈ കോട്ട പണി കഴിപ്പിച്ചത്. നാനൂറ് അടി ഉയരത്തിലുള്ള വളരെ ഭംഗിയുള്ള ഈ കോട്ട ഇപ്പോഴും ജോധ്പൂർ രാജകുടുംബത്തിൻ്റെ മേൽനോട്ടത്തിലാണ്. നമ്മൾ ഇവിടെ വന്നതിൻ്റെ ലക്ഷ്യം ഈ കോട്ട കാണുന്നതോടു കൂടെ ഇവിടുത്തെ ഒരു സിയാറത്ത് കൂടി ചെയ്യലാണ്. ഇന്ത്യയുടെ ബ്ലൂ സിറ്റിയുടെ ജോധ്പൂർ നഗരത്തിൻ്റെ മനോഹരമായ കാഴ്ച, വളരെ ഭംഗിയുള്ള കാഴ്ചയാണ് നമുക്ക് ഈ കോട്ടയുടെ മുകളിൽ നിന്ന് കാണാനാവുക. അങ്ങനെ നമ്മൾ കോട്ടയിലേക്ക് പ്രവേശിക്കുകയാണ്. ഇതാണ് ഇതിൻ്റെ ആദ്യത്തെ മെയിൻ ഗേറ്റ്. ഈ ഗേറ്റ് കടന്നാലുടൻ തന്നെയാണ് ബഹുമാനപ്പെട്ട സയ്യിദ് ആവാസ് അലി ഷഹീദ് ബുറേഖാൻ എന്ന് പറയുന്ന മഹാനുഭാവൻ്റെ മഖ്ബറ സ്ഥിതി ചെയ്യുന്നത്. കോട്ട തകർക്കാൻ വന്ന പോരാളികളോട് യുദ്ധം ചെയ്താണ് ബഹുമാനപ്പെട്ടവർ വഫാത്തായി എന്നാണ് ചരിത്രത്തിൽ കാണപ്പെടുന്നത്. പിന്നീട് ഈ കോട്ടയുടെ ഇവിടുത്തെ ഭാഗങ്ങൾ പുതുക്കി പണയ പണിയാൻ വേണ്ടി ഉദ്ദേശിച്ച സമയത്ത് ബഹുമാനപ്പെട്ടവരുടെ മഖ്ബറ അവിടുന്ന് നീക്കം ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചപ്പോൾ അന്നത്തെ രാജാവായ മഹാരാജ മാൻസിംഗ് അദ്ദേഹത്തിൻ്റെ അടുക്കൽ സ്വപ്നത്തിൽ ബഹുമാനപ്പെട്ടവർ വരികയും പൊളിച്ചു നീക്കരുത് നിർദ്ദേശം അറിയിക്കുകയും ചെയ്തതനുസരിച്ച് ഇന്നും ഇതിനെ സംരക്ഷിച്ചു പോരുകയാണ്. ഈ കോട്ടയുടെ ഉൾക്കാഴ്ച അതിമനോഹരവും വളരെ ഭംഗിയുള്ളതുമായ കാഴ്ചകളാണ്.
അങ്ങനെ കോട്ടയിൽ നിന്ന് സിയാറത്തും കഴിഞ്ഞ് നമ്മൾ ബ്ലൂ സിറ്റിയുടെ നീലിമയാർന്ന തെരുവോരങ്ങളും കാഴ്ചകളും കാണാൻ വേണ്ടി കോട്ടയുടെ സൈഡിലൂടെയുള്ള ബ്ലൂ ലൈൻ ഭാഗത്തേക്കുള്ള വഴിയിലൂടെ നമ്മൾ താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കുത്തനെയുള്ള വഴികളാണ്. ഇരുഭാഗത്തും നീല കളറിൽ പെയിൻ്റ് അടിച്ച നല്ല തെരുവുകളും വീടുകളും വഴിയോരങ്ങളും നമുക്ക് കാണാനാകും. അതിൻ്റെ ചുമരുകളിലൊക്കെ നല്ല ഭംഗിയുള്ള പെയിൻറ്റിങ്ങുകളും മറ്റൊക്കെ ചെയ്ത് വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. ഇവിടുന്ന് നമ്മളിങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് ഇവിടെ ഹസ്രത്ത് സയ്യിദ് മീറ അലി ദാദർ ബഹുമാനപ്പെട്ടവരുടെ ചില്ലയും മറ്റു ദർഗകളുണ്ട്. അങ്ങനെ അവിടേക്കുള്ള യാത്രയുടെ ഇടയിലാണ് നമ്മൾ മറ്റൊരു ദർഗ ഇവിടെ കാണുന്നത്. ഷഹീദ് ഹസ്രത്ത് കഫ്താർ ആയുസ് അലി റളിയല്ലാഹു അൻഹു എന്നവരുടെ ദർഗയാണ്. അങ്ങനെ അവിടെയൊക്കെ നമ്മൾ സിയാറത്ത് ചെയ്തു. അങ്ങനെ വീണ്ടും കുറച്ചുകൂടി മുന്നോട്ട് നടന്നാലാണ് നമ്മൾ പറയപ്പെട്ട ചില്ലയും മറ്റു ദർഗകളുമുള്ളത്. ബഹുമാനപ്പെട്ട സയ്യിദ് മീറ അലി റളിയല്ലാഹു അൻഹു അന്ത്യവിശ്രമം കൊള്ളുന്നത് ഗുജറാത്തിലെ ഊഞ്ചക്കടുത്തുള്ള ഉന്നാവ എന്ന പ്രദേശത്താണ്. അഹമ്മദാബാദ് നഗരത്തിൻ്റെ സ്ഥാപകനായ സുൽത്താൻ അഹമ്മദ് ഷായുടെ സൈന്യാധിപനായിരുന്നു ബഹുമാനപ്പെട്ടവർ. അവരുടെ കുടുംബം ഉസ്ബെക്കിസ്ഥാനിലെ ബുഖാറയിൽ നിന്ന് ലക്നൌവിലെത്തുകയും പിന്നീട് അദ്ദേഹത്തിൻ്റെ പിതാവ് അഹമ്മദാബാദിലേക്ക് എത്തിച്ചേരുകയുമായിരുന്നു. ഉന്നാവയിലുള്ള അദ്ദേഹത്തിൻ്റെ മക്ബറയുടെ ഫോട്ടോയാണ് ഇവിടെ ഈ കാണുന്നത്. വലിയ പണ്ഡിതനും സൂഫിയുമായ മഹാനുഭാവൻ പിന്നീട് യുദ്ധത്തിൽ ഷഹീദാവുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ മക്ബറ ഇന്നും ആയിരക്കണക്കിന് ആളുകൾ സിയാറത്ത് ചെയ്യുന്ന വലിയ ദർഗയാണ്. ബഹുമാനപ്പെട്ടവർ ഇബാദത്തിലായി കഴിഞ്ഞുകൂടിയ മലഞ്ചെരുവിലുള്ള ഈ ഒരു പ്രദേശം, ഈ ഒരു സ്ഥലത്ത് മറ്റു മക്ബറകളുണ്ട്. ധാരാളം ആളുകൾ ഇവിടെ ദിവസവും സിയാറത്തിനെത്തുന്നുമുണ്ട്. ഇനി തൽക്കാലം ജോധ്പൂരിലെ കാഴ്ചകളും സിയാറത്തും അവസാനിപ്പിച്ച് നമ്മൾ മടങ്ങുകയാണ് നാഗൂരിലേക്ക്. രാജസ്ഥാനിലെ വളരെ പ്രശസ്തമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജുബ്ബ ഷരീഫ് അടക്കമുള്ള ഖാജ തങ്ങളുടെ പ്രധാന മുരീദായ ഹമീദുദ്ദീൻ നാഗൂരി റളിയല്ലാഹുവിൻ്റെ ദർഗ അടക്കമുള്ള നാഗൂരിലേക്ക്. അടുത്ത എപ്പിസോഡിൽ അതിൻ്റെ കാഴ്ചകൾ നമുക്ക് കാണാം.